M K N വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരുപാടായിട്ട് എന്നോട് പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ക്രോഷ്യോ ഹുക്ക് ഉപയോഗിച്ച് ലൂപ്പുകൾ ഉണ്ടാക്കി നൂലുകൾ ഉപയോഗിച്ച് അതിനെ തുണിത്തരങ്ങളാക്കി അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളാക്കി ഒക്കെ മാറ്റുന്ന ഒരു ഒരു സൂചി തുന്നലാണ് ക്രോഷ്യോ. അപ്പം നമുക്ക് ക്രോഷ്യോ ചെയ്യാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു വൂളൻ ത്രെഡ്, അതിൻ്റെ കൂടെ തന്നെ ഒരു ക്രോഷറ്റ് ഹുക്കുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്രോഷറ്റ് ഹുക്കുകളും അതുപോലെ ക്രോഷ്യോ ചെയ്യാനുള്ള ത്രെഡുകളെയുമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നോർമലായിട്ട് എല്ലാവരും യൂസ് ചെയ്യാറുള്ള ക്രോഷറ്റ് ഹുക്കും അതുപോലെ വൂളൻ നൂല് അല്ലെങ്കിൽ നിറ്റിംഗ് ത്രെഡ്. ഇത് അക്രിലിക് ത്രെഡാണ്. നോർമലായിട്ട് അധികം പഠിക്കുന്ന ആളുകൾ ഉപയോഗിക്കാറുള്ള ഒരു നിറ്റിംഗ് യാണാണിത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് തരത്തിലുള്ള നൂലുകളുണ്ട്. അപ്പോൾ ഈ നൂലുകളെ എൻ്റെ കയ്യിലുള്ള കുറച്ച് നൂലുകളെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാം. ഇല്ലല്ലോ, ക്രോഷ്യോയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന നൂലുകൾ വ്യത്യസ്തങ്ങളായ നൂലുകളാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിച്ചു കൊണ്ടിരുന്നിരുന്നത് അക്രിലിക് നൂലുകളായിരുന്നു. ഇപ്പോൾ പ്രചാരത്തിൽ വരുന്നത് കോട്ടൺ ത്രെഡുകളാണ്. ഈ കോട്ടൺ ത്രെഡുകളെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു പൊന്തി നിൽക്കുന്ന ഈ ഒരു നൂലുകളുണ്ടല്ലോ, അത് കുറവായിരിക്കും കോട്ടൺ ത്രെഡിൽ. കുറവായിരിക്കുന്നല്ല, അത് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും പഠിക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്നത് അക്രിലിക് നൂലുകളാണ്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന അക്രിലിക് നൂലുകളേക്കാൾ കൂടുതൽ ക്വാളിറ്റിയുള്ള നൂലാണ് ഈ കാണുന്ന നൂല്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കുള്ള ഉടുപ്പുകളും ചെരുപ്പുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അക്രിലിക് ത്രെഡ് തന്നെയാണ്. കൂടുതൽ സോഫ്റ്റ് ആയിട്ടുള്ള യാണാണിത്. അതുപോലെ തന്നെ അക്രിലിക്കിൽ ക്വാണ്ടിറ്റി കൂടിയിട്ടുള്ള ഒരു യാണാണ് ഈ കാണുന്നത്. ഇത് കനം കുറഞ്ഞ്, അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കനത്തിലുള്ള യാണാണ്. ഇതിൽ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അതുപോലെ ഇത് മറ്റൊരു അക്രിലിക് യാണാണ്. ഈ യാണിൻ്റെ പ്രത്യേകത ഇതിന് കനം കൂടുതലായിരിക്കും. മറ്റുള്ള അക്രിലിക് യാണുകളേക്കാൾ കൂടുതൽ കനം കൂടുതലായിരിക്കും ഈ ഒരു യാണിന്. ഇനി അക്രിലിക് യാണിലുള്ള വേറെ ഒരു യാണാണ് ഈ കാണുന്നത്. മൾട്ടി കളർ ഷെയ്ഡിലുള്ള സോഫ്റ്റ് യാണുകൾ. സാധാരണ അക്രിലിക് യാണുകളെക്കാളും കൂടുതൽ സോഫ്റ്റ് ആയിരിക്കും ഇത്തരത്തിലുള്ള യാണുകൾ. ഇനി പരിചയപ്പെടുത്തുന്നത് ടീഷർട്ട് യാണുകളാണ്. നമ്മളുടെ ടീഷർട്ട് ഡ്രസ്സിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ, അതുപോലെയുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള യാണുകളാണിത്. നമുക്ക് ബാഗുകൾ ഉണ്ടാക്കാനും കൊട്ടകൾ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു യാണാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ബലമുള്ള യാണുകളുമാണ്. അതുപോലെ ഇനി പരിചയപ്പെടുത്തുന്നത് ക്രോഷറ്റ് കോട്ടൺ യാണുകളാണ്. ഇത് കോട്ടൺ യാണുകളിൽ കനം കൂടിയ യാണുകളാണ്. ഇതിൽ ഇത്തരത്തിൽ നമ്മൾ നൂലുകൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൽ ഏത് തരത്തിലുള്ള സൂചികൾ അല്ലെങ്കിൽ ഹുക്കുകൾ ഉപയോഗിക്കണം എന്നുള്ളത് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതിലിപ്പോൾ നിറ്റിംഗ് നീഡിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്പർ ടു നീഡിലും അതുപോലെ ക്രോഷറ്റ് ഹുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ എയ്റ്റ് എം എമ്മിൻ്റെ ഹുക്കുമാണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഓരോ നൂലുകൾക്കും, അതായത് ബ്രാൻഡഡ് ആയിട്ട് വരുന്ന നൂലുകൾക്കൊക്കെ ഇതുപോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഏത് യാണ് ഉപയോഗിക്കണം എന്നുള്ളത്. അതുപോലെ ദാ ബേബി സോഫ്റ്റ് യാണിലും കൊടുത്തിട്ടുണ്ട്. നയൻ അല്ലെങ്കിൽ ടെൻ സൈസിൽ വരുന്ന നിറ്റിംഗ് യാണ് വേണം യൂസ് ചെയ്യാനെന്ന് ഇതിൽ അങ്ങനെ ഓരോ യാണുകളിലും കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ കയ്യിൽ ഞാൻ കാണിച്ച യാണുകളല്ലാതെ തന്നെ ബൾക്കി യാണ്, വെൽവെറ്റ് യാണ് തുടങ്ങി ഒരുപാട് യാണുകൾ അവൈലബിൾ ആയിട്ട് മാർക്കറ്റിലുണ്ട്. ഈ കോട്ടണും അക്രിലിക്കും അല്ലാതെ പോളിസ്റ്റർ ടൈപ്പിലുള്ള യാണുകളും അവൈലബിൾ ആണ്. ഇത് മൾട്ടി കളറിലുള്ള ഒരു പോളിസ്റ്റർ ത്രെഡാണ്. കോട്ടണിൻ്റെ പോലെ തന്നെ വളരെ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു യാണാണ്. ഇതിൽ പല നിറങ്ങളിലും പല വലിപ്പത്തിലും ഈ യാണുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ നൂലിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് നമ്മൾ ഹുക്ക് യൂസ് ചെയ്യേണ്ടത്. ഇനി കുറച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള യാണുകൾ പരിചയപ്പെടുത്താം. എൻ്റെ കയ്യിലുള്ള കുറച്ച് സൈസിലുള്ള ഹുക്കുകളാണ്. ഇത് നമുക്ക് ഹാൻഡിലുള്ള ടൈപ്പാണ്. ഇതുപോലെ തന്നെ വെറും മെറ്റലിൽ വരുന്ന ഹുക്കുകളുണ്ട്, അതുപോലെ പ്ലാസ്റ്റിക്കിൽ വരുന്ന ഹുക്കുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ടൈപ്പിലുള്ള ഹുക്കുകൾ ഉപയോഗിക്കാം. നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ക്രോഷറ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ക്രോഷറ്റിൻ്റെ ബേസിക് എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോ മുതൽ കാണാം. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്രോഷ്യോ പഠിക്കാൻ അല്ലെങ്കിൽ ക്രാഫ്റ്റ് പഠിക്കാനൊക്കെ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.